എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജിസ്സും ഐറിനും വിവാഹ മനസമ്മതത്തിനായി പള്ളിയിലേക്ക് വന്നിരിക്കുകയാണ്. ജിസ്സിൻ്റെയും ഐറിൻ്റെയും വിവാഹ മനസമ്മതത്തിൽ നമുക്കും സന്തോഷത്തോടുകൂടെ പങ്കുകൊള്ളാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴാം തീയതി ഞായറാഴ്ച ഒന്ന് പതിനഞ്ച് പി എമ്മിന് ലൂർദ് സീറോ മലബാർ ഫൊറോന ചർച്ച് തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ മനസമ്മതം നടക്കുന്നത്. പള്ളിയിലെ ചടങ്ങുകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് ഐറിനെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു. ഐറിൻ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ ജിസിനെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു. സാക്ഷികൾ, ഈ വിവാഹ വാഗ്ദാനത്തിന് നിങ്ങൾ സാക്ഷികളാണല്ലോ. വിവാഹ വാഗ്ദാനം നടത്തിയ നിങ്ങളെ മിശിഹ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ഈ വാഗ്ദാനം നിറവേറ്റുവാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
സഭയെ നിർമ്മല വധുവായി സ്വീകരിച്ച കർത്താവായ മിശിഹായ വിവാഹ വാഗ്ദാനം ചെയ്ത ഈ ദാസരുടെ മേൽ അങ്ങയുടെ കാരുണ്യത്തിന്റെ വലങ്കൈ നീട്ടണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും തിരുക്കുടുംബത്തിന്റെയും നാഥനായ മാർ യോസേഫിന്റെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹായുടെ റാഹേലിനെയും സംയോജിപ്പിച്ച ദൈവം നിങ്ങളുടെ വാഗ്ദാനത്തെ വിശ്വാസത്തിലും സത്യത്തിലും സ്നേഹത്തിലും മനസ്സിലും മനസ്സിന്റെ ഐക്യത്തിലും മുദ്രിതമാകട്ടെ. തീക്ഷ്ണമായ പ്രാർത്ഥനയോടും ആത്മീയമായ ഒരുക്കത്തോടും കൂടെ വിവാഹമെന്ന കൂദാശക്കായി അണിയുവാൻ ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. നിങ്ങളെ നിങ്ങളുടെ സ്നേഹത്തിൽ വളർത്തിയ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ഈ തിരുക്കർമ്മത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
വിവാഹ വാഗ്ദാനത്തിൻ്റെ പരിശുദ്ധമായ ചടങ്ങുകൾക്ക് ശേഷം രജിസ്റ്ററുകളിൽ ജിസ്സും ഐറിനും ഒപ്പുവയ്ക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. കൂടാതെ സാക്ഷികളും രജിസ്റ്ററിൽ ഒപ്പുവയ്ക്കുന്നു. പള്ളിയിലെ ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു. പള്ളിയിൽ ചെറിയൊരു ഫോട്ടോ സെഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസമ്മതത്തിൻ്റേതായ പള്ളിയിലെ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയ വൈദികനോടൊപ്പം ഫോട്ടോ എടുക്കുകയാണ് ജിസ്സും അതുപോലെ ഐറിനും. പള്ളിയിലെ ഏറ്റവും പരിശുദ്ധമായ ചടങ്ങുകൾക്ക് ശേഷം സാക്ഷ്യം വഹിക്കാനെത്തിയവരെയും ക്യാമറ കണ്ണുകളെയും നോക്കിക്കൊണ്ട് ജിസ്സും ഐറിനും സന്തോഷപൂർവ്വം പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുകയാണ്. കേരളത്തിലെ ക്രിസ്തീയ പാരമ്പര്യമനുസരിച്ച് വിവാഹമെന്ന കൂദാശയ്ക്ക് മുൻപ് പള്ളിയിൽ നടത്തപ്പെടുന്ന ഏറ്റവും പവിത്രമായ ചടങ്ങുകളാണ് മനസമ്മതത്തിലേത്.
വിവാഹമെന്നത് രണ്ട് വ്യക്തികൾ ഒന്നാവുക എന്നത് മാത്രമല്ല, അവരുടെ കുടുംബങ്ങളും ഒന്നാവുക എന്നതുകൂടിയാണ്. ആ സന്തോഷമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ജിസിൻ്റെയും ഐറിൻ്റെയും ഏറ്റവും പ്രിയപ്പെട്ട കുടുംബം. ഇപ്പോൾ കാണുന്നത് ജിസിൻ്റെ അപ്പനും അമ്മയും അതുപോലെ പ്രിയപ്പെട്ട അനുജനെയുമാണ്. ഇനി സ്ക്രീനിൽ കാണുന്നത് ഐറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അപ്പനെയും അമ്മയെയും രണ്ട് സഹോദരന്മാരെയുമാണ്. ജിസ് തൃശ്ശൂർ ജില്ലക്കാരനാണ്, ഐറിൻ തിരുവനന്തപുരം ജില്ലക്കാരിയും. ഈ മനസ്സമ്മതം നടക്കുന്നത് ഐറിൻ്റെ സ്വദേശമായ തിരുവനന്തപുരത്താണ്. വിവാഹം നടക്കുന്നത് ജിസിൻ്റെ സ്വദേശമായ തൃശ്ശൂർ ജില്ലയിലുമാണ്. പള്ളിയിലെ ചടങ്ങുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു. ഒരിക്കൽ കൂടെ ജിസിനും ഐറിനും ഒരായിരം മംഗളാശംസകൾ നേർന്നുകൊള്ളുന്നു. ഇനി ഉച്ചഭക്ഷണം തയ്യാറാക്കിയിരിക്കുന്ന ഹാളിൽ നടക്കുന്ന കേക്ക് കട്ടിങ്ങിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ കൂടെ കാണാം.